ടൊയോട്ട അല്ലെങ്കിൽ ടയോട്ട, ഇത് നമുക്ക് വളരെ സുപരിചിതമായ ഒരു ഓട്ടോമൊബൈൽ ബ്രാൻഡാണ്. അപ്പോൾ ഈ ടൊയോട്ട എന്ന പേര് കേൾക്കുമ്പോൾ അത്യാവശ്യം ഒരു വാഹനപ്രേമിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു ലാൻഡ് ക്രൂയിസറോ സുപ്രയോ ഒക്കെ ആയിരിക്കും. ഇനി നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് ഒരുപക്ഷേ അത് ഫോർച്യൂണറോ ഇനി ഇന്നോവയോ ഒക്കെ ആകാനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ കാറുകളുടെ ലോകം സമഗ്രമായി പരിശോധിക്കുകയാണെങ്കിൽ അതിനും എത്രയോ അപ്പുറത്താണ് ടൊയോട്ടയുടെ സ്ഥാനം. അതായത് ലോകത്തിൽ ഏറ്റവും അധികം കാറുകൾ വിൽക്കുന്ന ഓട്ടോമൊബൈൽ ബ്രാൻഡ്, അല്ലെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും സക്സസ്ഫുൾ ഹൈബ്രിഡ് കാർ നിർമ്മിച്ച ബ്രാൻഡ്. അതായത് ഇന്ന് Corolla, Camry, Yaris, Prius, Land Cruiser എന്ന് വേണ്ട ലെക്സസിൻ്റെ ലക്ഷറി എക്സിക്യൂട്ടീവ് കാറുകളിലൂടെ നീളുന്ന ഒരു വലിയ സക്സസ്ഫുൾ കാറുകളുടെ നിര. അതായത് ടൊയോട്ടയിൽ നിന്നും പുറത്തിറങ്ങിയ എല്ലാ കാറുകളും ഒന്നിനൊന്നിന് സൂപ്പർ ഹിറ്റാണ് ലോക വാഹന വിപണിയിൽ. അപ്പോൾ ഇതിൽ എടുത്തു പറയത്തക്കതായിട്ട് എന്താണുള്ളത്, മാസ് മാർക്കറ്റിന് വേണ്ടി അപ്പം ചുടുന്ന പോലെ വാഹനങ്ങൾ നിർമ്മിച്ച് ഹിറ്റാക്കാൻ ആർക്കും സാധിക്കും. നമ്മുടെ നാട്ടിൽ മാരുതി എന്താണോ ചെയ്യുന്നത് അതാണ് ഗ്ലോബൽ മാർക്കറ്റിൽ ടൊയോട്ട ചെയ്യുന്നത് എന്നൊക്കെ ആരോപിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ ടൊയോട്ട എന്ന ബ്രാൻഡിൻ്റെ ചരിത്രം അറിയാവുന്നവർക്കറിയാം, മാസ് അപ്പീൽ നൽകുന്ന മാസ് മാർക്കറ്റിന് വേണ്ടിയുള്ള കാറുകൾ മാത്രമല്ല, കാറുകളുടെ ലോകത്ത് ചരിത്രം സൃഷ്ടിച്ച എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളുടെ സൃഷ്ടാവ് കൂടിയാണ് ഇതിഹാസ സമാനമായ ടൊയോട്ട എന്ന കാർ ബ്രാൻഡ്. ഒരുപക്ഷെ ടൊയോട്ടയുടെ ഏറ്റവും കരുത്തനായ ഏറ്റവും പെർഫോമൻസ് ഓറിയൻറ്റഡ് കാറായിട്ടുള്ള സുപ്ര ഒക്കെ ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ട്രാക്കിലും റോഡിലും അത്ഭുതം സൃഷ്ടിച്ച പല കാറുകൾക്കും ടൊയോട്ട ജന്മം നൽകിയിരുന്നു. Toyota two thousand G T ഈ പേര് കേൾക്കാത്ത ഓട്ടോമൊബൈൽ ഇന്തൂസിയാസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അതായത് ടൊയോട്ട എന്ന ബ്രാൻഡിൻ്റെ ബ്രാൻഡ് ഇമേജ് അല്ലെങ്കിൽ എന്താണ് ഒരു ജാപ്പനീസ് സ്പോർട്സ് കാറെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത കാറാണ് Toyota two thousand G T. അങ്ങേയറ്റം ഇന്നോവേറ്റീവായ ഒരു യൂറോപ്യൻ സ്പോർട്സ് കാറിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഡിസൈൻ, അതിനുപരിയായിട്ട് കാറ്റിൻ്റെ വേഗത്തിൽ പായുന്ന കാറിൽ നിന്നും സംഗീതം പൊഴിക്കുന്ന ഒരു എൻജിൻ, അതായിരുന്നു ടു തൗസൻഡ് ജി ടി. അന്ന് വരെ ഒരു സ്പോർട്സ് കാർ എന്തായിരിക്കണമെന്നുള്ള കൺസെപ്റ്റ് തന്നെ മാറ്റിമറിച്ചൊരു കാറാണിത്. അത് നിർമ്മിച്ചതാകട്ടെ ടൊയോട്ടയും യമഹയും സംയുക്തമായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ലോകത്തിൽ ഏറ്റവും അധികം കാറുകൾ വിൽക്കുന്ന ബ്രാൻഡ് എന്നത് മാത്രമല്ല, ലോകത്തെ എല്ലാ കാലത്തും വിസ്മയിപ്പിച്ച അത്ഭുത വാഹനങ്ങളുടെ പണിപ്പുര കൂടിയായിരുന്നു ടൊയോട്ട എന്ന ബ്രാൻഡ്. അതായത് ഒരു കാർ എന്തായിരിക്കണം, ഒരു കാർ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യം ടൊയോട്ടയെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതിന് ടൊയോട്ടയുടെ ലൈനപ്പ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൊറോള പോലെ മാസ് മാർക്കറ്റിന് വേണ്ടി നിർമ്മിച്ച കാറുകൾ, കാംറി പോലെയുള്ള എക്സിക്യൂട്ടീവ് സെഡാനുകൾ, ലാൻഡ് ക്രൂസറും ഹൈലക്സും പോലെയുള്ള ഹൈലി കേപ്പബിൾ ആയിട്ടുള്ള ഓഫ് റോഡിങ് മെഷീൻസ്, ഇനി സൂപ്പറായ പോലെ മാരക പെർഫോമൻസ് കാഴ്ചവെക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള സ്പോർട്സ് കാറുകൾ, ഇങ്ങനെ നീണ്ടുപോകുന്നതാണ് ടൊയോട്ടയുടെ നിര. അപ്പോൾ ഈ പറഞ്ഞതിനപ്പുറത്തേക്ക് ടൊയോട്ടയുടെ സംഭാവനകൾ എന്താണെന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ടൊയോട്ടയ്ക്കും അതുപോലെ എൻ്റെ ജാപ്പനീസ് വാഹന ബ്രാൻഡുകൾക്കും ഉത്തരമുണ്ടാകാൻ സാധ്യതയില്ല. അതായത് നമ്മളിപ്പം പറഞ്ഞു നിർത്തിയ Toyota two thousand G T ഇത് ഏതാണ്ട് അറുപതുകളിൽ നിർമ്മിക്കപ്പെട്ട ഒരു വാഹനമാണ്. പക്ഷേ അറുപതുകൾ കഴിഞ്ഞ് എഴുപതുകളായപ്പോഴത്തേക്കും യൂറോപ്യൻ വാഹന വിപണിയിൽ, യൂറോപ്യൻ കാർ വേൾഡിൽ ഒരു വലിയ എവല്യൂഷൻ തന്നെ സംഭവിക്കുന്നുണ്ട്. സൂപ്പർ കാറുകളെന്ന് വിളിക്കുന്ന കാറുകൾ ആവിർഭവിക്കുന്നത് ഏതാണ്ട് ഈ ഒരു കാലഘട്ടത്തിലാണ്. അതായത് ഫെറാറി തുടങ്ങി വെച്ച് പിന്നെ ലംബർഗിനിയിലൂടെ തുടർന്ന് പഗാനിയും ബുഗട്ടിയും ഒക്കെ ചേർന്ന് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ കാർ വിപ്ലവം. ഈ സൂപ്പർ കാറുകളുടെ ലോകത്തേക്ക് ജാപ്പനീസ് കാർ ബ്രാൻഡുകളുടെ സംഭാവന കാര്യമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടേയില്ല. ഒരുപക്ഷെ ഹോണ്ട എൻ എസ് എക്സിനെയൊക്കെ ആയിരിക്കും ഒരു ജാപ്പനീസ് സൂപ്പർ കാറായിട്ട് പലരും കണക്കാക്കുന്നത്. പക്ഷേ എൻ എസ് എക്സ് ഒരു മികച്ച മിഡ് എഞ്ചിൻ കാറിനപ്പുറത്തേക്ക് ഒരു സൂപ്പർ കാർ ആണോ എന്ന കാര്യത്തിൽ പലർക്കും, ഈവൻ ഹോണ്ടയ്ക്ക് പോലും ഒരു ഉറപ്പില്ല. അപ്പം നിസാൻ ജി ടി ആറും ടൊയോട്ട സൂപ്രയും ഒക്കെ വെറുതെയാണോ എന്ന് ചോദിച്ചേക്കാം. അവയൊക്കെ വളരെ മികച്ച സ്പോർട്സ് കാറുകളാണ്. പക്ഷേ ഞാനിവിടെ സംസാരിക്കുന്നത് സൂപ്പർ കാറുകളെ കുറിച്ചാണ്. അതായത് പോർഷെ നയൻ ഇലവനും അപ്പുറത്ത് നിൽക്കുന്ന കാറുകൾ, അതായത് ഫെറാറി എഫ് ഫോർട്ടിയുടെയും മക്ലാരൻ എഫ് വണ്ണിൻ്റെയൊക്കെ ലീഗിൽ നിൽക്കുന്ന കാറുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ തൊണ്ണൂറുകളിൽ ഇങ്ങനെയൊരു ചോദ്യം അസഹനീയമായി മാറിയതോടുകൂടി ടൊയോട്ട ഇതിനൊരു ഉത്തരം തേടിയിറങ്ങി. അതിനവർ കണ്ടെത്തിയ ഉത്തരം വാഹന ലോകത്തെ തന്നെ നിശബ്ദമാക്കി കളഞ്ഞു. ആ അത്ഭുത സൃഷ്ടിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മികച്ച ഓട്ടോമൊബൈൽ മാർവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലെക്സസ് എൽ എഫ് എ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ കാര്യം. നമ്മൾ നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടെ സംഘടിപ്പിക്കാറുണ്ടായിരുന്ന ഗിവ് അവേ പ്രോഗ്രാം, ഇങ്ങനൊരു കാര്യം നമ്മുടെ ചാനലിൽ ഇപ്പോൾ നടത്തിയിട്ട് ഏതാണ്ട് ഒരു വർഷമായിരിക്കുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ വർഷം ഈ സമയത്താണ് നമ്മൾ ഐഫോൺ ഗിവ് അവേ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഗിവ് അവേകൾ പിന്നീട് അങ്ങോട്ട് നടത്താതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഐഫോൺ പോലെ ഒരു വലിയ സമ്മാനം ഗിഫ്റ്റായിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ഗിവ് അവേ സംഘടിപ്പിക്കുമ്പോൾ അതിലും വലിയൊരു സമ്മാനം കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ടാണ്. പക്ഷേ ഒരു വർഷം കാത്തിരുന്നിട്ടും അങ്ങനെ ഒരു ഗിവ് അവേ സംഘടിപ്പിക്കാനുള്ള ഒരു സാഹചര്യമോ ഒരു സെറ്റപ്പോ ഒന്നും ആയി വന്നില്ല. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഈ ചാനലിലൂടെ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും നടത്താറില്ല. അപ്പോൾ ഈ പെയ്ഡ് പ്രൊമോഷൻ അല്ലെ സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം പേര് നമ്മളെ നിരന്തരമായിട്ട് സമീപിക്കാറുണ്ട്. പക്ഷേ അവയൊന്നും നമ്മുടെ എത്തിക്സിന് ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഗിവ് അവേ നടത്തുന്നതിലോ ചാനൽ നടത്തുന്നതിലോ ഒന്നും യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ ഒരു ചാനൽ നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല. ഏതായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ സമീപഭാവിയിൽ തന്നെ ഈ പറഞ്ഞ രീതിയിലൊരു വലിയ സമ്മാനവുമായിട്ട്, ഈ ഐഫോണിനേക്കാൾ ഒരു വലിയ സമ്മാനമായിട്ടൊരു ഗിവ് അവേ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതെന്ന് സംഘടിപ്പിക്കുന്നത് ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട്, അതിൻ്റെ ഒരു പൈലറ്റ് പ്രോഗ്രാമായിട്ട് നമ്മളൊരു ചെറിയ ഗിവ് അവേ ഇപ്പം തൽക്കാലം സംഘടിപ്പിക്കുകയാണ്. ചെറിയ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ ഗിവ് അവേ ഒന്നുമല്ല. ഇത് സംഭവം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത് എല്ലാ ആഴ്ചയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു ടീഷർട്ട് സമ്മാനമായിട്ട് കൊടുക്കും. ശ്രദ്ധിച്ച് കേട്ടണം, എല്ലാ ആഴ്ചയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ടീഷർട്ട് സമ്മാനമായിട്ട് കൊടുക്കും. എല്ലാ ആഴ്ചയും സമ്മാനം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ മുൻപ് ഈ ചാനലിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള എല്ലാ give away, iPhone give away ഉൾപ്പെടെ എല്ലാ ഗിവ് അവേകളും നമ്മൾ സ്വന്തം നിലയ്ക്ക് സംഘടിപ്പിച്ച ഗിവ് അവേ ആണ്. പക്ഷേ ഈ ഗിവ് അവേ അങ്ങനെയല്ല. ഇത് നമ്മളും ഫെർമി എന്ന് പറയുന്ന ടീഷർട്ട് ബ്രാൻഡൂടെ സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു ഗിവ് അവേ ആണ്. അതായത് ഇതിൻ്റെ ഗിഫ്റ്റുകളൊക്കെ സ്പോൺസർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഗിഫ്റ്റുകളൊക്കെ തരുന്നത് ഫെർമി എന്ന് പറയുന്ന ടീഷർട്ട് ബ്രാൻഡാണ്. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു, എല്ലാ ആഴ്ചയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ടീഷർട്ട് സമ്മാനമായിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്താൽ മതി. ഈ ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമി വെയർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അത് ഫോളോ ചെയ്യാനുള്ള ആ ഇൻസ്റ്റാഗ്രാം പേജിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫെർമി വെയറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലെത്താം. അത് ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും.
ഫെർമി വെയർ എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്. അതിൽ നമ്മുടെ ഫെർമിയുടെ ലോഗോ, അതായത് താടിയുള്ള പട്ടിയുടെ ലോഗോ ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഗിവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ Scientific Malayali എന്ന് പറയുന്ന ചാനലിലെ വ്യൂവേഴ്സിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് സംഘടിപ്പിക്കുന്ന ഗിവ് അവേ ആണ്. അല്ലാതെ ഫെർമി കാണുന്നവർക്കും പോകുന്നവർക്കും എല്ലാം ടീഷർട്ടൊന്നും വെറുതെ കൊടുക്കത്തില്ല. നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകമായിട്ടുള്ളൊരു ഗിവ് അവേ പ്രോഗ്രാമാണിത്. അപ്പോൾ ഫെർമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫെർമി ഒരു ഹോം ഗ്രൗണ്ട് സ്ട്രീറ്റ് വെയർ ബ്രാൻഡാണ്. അതായത് ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് വെയർ ബ്രാൻഡാണിത്. അപ്പോൾ അവരുടെ ടീഷർട്ടുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ ഫെർമിയുടെ website Fermi wear dot com എന്ന് പറയുന്ന വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം കഴിയുമെങ്കിൽ നിങ്ങൾ അടുത്തൊരു ടീഷർട്ട് വാങ്ങുമ്പോഴത്തേക്കിന് ഫെർമി ഒന്ന് കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഗിവ് അവേ, ഈ Fermi T-shirt give away ഒരു വിജയമായി മാറുകയാണെങ്കിൽ, ഒരു വൻ സക്സസ് ആയി മാറുകയാണെങ്കിൽ നമ്മൾ ഐഫോൺ ഗിവ് അവേക്കാളും വലിയൊരു ഗിവ് അവേ സംഘടിപ്പിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ജാപ്പനീസ് കാർ നിർമ്മാതാവിൽ നിന്നും ലോകം ആഗ്രഹിക്കുന്നത് റിലയബിലിറ്റിയും അഫോർഡബിലിറ്റിയും ഒക്കെയാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ചീപ്പ് ലോ മെയിൻ്റനൻസ് കാറുകൾ. പക്ഷേ നമ്മളിവിടെ സംസാരിക്കുന്നത് റിലയബിലിറ്റിയും അഫോർഡബിലിറ്റിയും എന്നൊക്കെ പറയുന്ന വാക്കുകൾ എന്താണെന്ന് പോലും അറിയാത്ത സൂപ്പർ കാറുകളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാറ് നിർമ്മിക്കുമ്പോഴും ഈ പറഞ്ഞ ആ കാര്യങ്ങൾ, ഒന്നാമത് റിലയബിലിറ്റി, അത് ഒന്നാം സ്ഥാനത്ത് കാണുന്ന ഒരു കാർ നിർമ്മാതാവിനും ഒരു സൂപ്പർ കാർ നിർമ്മിക്കുക എന്നത് അസാധ്യമാണ്. അങ്ങനെ ഒരു കാർ ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു തലതിരിഞ്ഞ മനുഷ്യൻ, ഒരു തനി പ്രാന്തൻ, അതായത് എൻസോ ഫെറാറിയോ കരോൾ ഷെൽബിയോ ഗോർഡൻ മുറയോ ഒക്കെ പോലുള്ള പ്രാന്തന്മാരുടെ തലയിൽ മാത്രമേ അങ്ങനെയുള്ള ആശയങ്ങൾ ഉദിക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ഭ്രാന്തനെ ജപ്പാനിൽ ഏതായാലും കണ്ടെത്തുക വളരെ ദുഷ്കരമാണ്. ദുഷ്കരമാണെന്നേ ഉള്ളൂ, പ്രാന്തന്മാരില്ലാത്ത നാട് ഉണ്ടാകാനേ സാധ്യതയില്ല. ഏതായാലും അങ്ങനെ കുറേ പ്രാന്തന്മാരുടെ വാശിയും കടുംപിടുത്തവും അതിലുപരി നിശ്ചയദാർഢ്യവുമാണ് എൽ എഫ് എ പോലെ ഒരു ഓട്ടോമൊബൈൽ വിസ്മയത്തിന് ജന്മം നൽകിയത്. അപ്പോൾ ഈ സംഭവം കാറിൻ്റെ രൂപത്തിലാക്കിയെടുത്തത് ടൊയോട്ടയുടെ പണിപ്പുരയിലാണ്, അല്ലെങ്കിൽ അതിന് വേണ്ട ഫണ്ടിങ് ചെയ്തത് ടൊയോട്ടയാണ് എന്നൊക്കെയുള്ളൂ. പക്ഷേ ഇങ്ങനെയൊരു ആശയത്തിന്, എൽ എഫ് എ എന്ന ആശയത്തിന് യഥാർത്ഥത്തിൽ ജന്മം കൊടുത്ത ആ ഭ്രാന്തൻ തലച്ചോറിൻ്റെ ഉടമയുടെ പേരായിരുന്നു ഹീരുഹിക്കോ തനഹാഷി. അതായത് കമ്പ്യൂട്ടറുകൾക്ക് വൈ ടു കെ എന്ന പനി ബാധിച്ച രണ്ടായിരം ആണ്ട് ഈ സമയത്ത് ടൊയോട്ട പി ടു എയ്റ്റി എന്നൊരു സീക്രട്ട് പ്രോജക്റ്റ് ആരംഭിച്ചു. ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ടാനഹാഷിയും കൂട്ടരും ചേർന്നുണ്ടാക്കിയ ഒരു പ്രോജക്റ്റ് കാറുണ്ട്. അതാണ് ഒടുവിൽ എൽ എഫ് എ ആയി പരിണമിക്കുന്നത്. അപ്പോൾ ഈ ഹീരോഹിക്കോ തനഹാഷി എന്ന് പറഞ്ഞാൽ കാര്യം ആളൊരു ഭ്രാന്തനാണെങ്കിലും അങ്ങേര് അങ്ങേയറ്റം ടാലൻറ്റഡായ ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആയിരുന്നു. അതായത് ടൊയോട്ടയുടെ നമ്മളറിയുന്ന വിഖ്യാതമായ പല കാറുകളും, അതായത് ക്രൗണും സോററും അരിസ്റ്റോയും സിലിക്കയും എന്ന് വേണ്ട കൊറോളയിലെയും യാരിസിലും പോലും തനഹാഷിയുടെ കയ്യൊപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ പി ടു എയ്റ്റി എന്ന് പറയുന്ന പ്രോജക്റ്റ് തനഹാഷിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നു. പക്ഷേ ട്രാക്കിലും റോഡിലും ഒരുപോലെ മൃഗീയമായ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കേപ്പബിളായിട്ടുള്ള ഒരു കാറ്, ഒരു സൂപ്പർ കാർ നിർമ്മിച്ചെടുക്കണമെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പെർഫോമൻസ് തൊട്ടറിയാൻ കഴിവുള്ള ഒരു ഡ്രൈവറും കൂടി വേണം. അതായത് കരോൾ ഷെൽബിക്ക് കെൻ മൈൽസ് എന്ന പോലെ തനഹാഷിക്കും ഒരു കൂട്ടാളി വേണമായിരുന്നു, ഒരു ഡ്രൈവിംഗ് ജീനിയസ്. ആ ഒരു വിടവ് നികത്തിക്കൊണ്ട് ഹിരോമു നറൂസെ എന്ന ലെജൻഡറി ജാപ്പനീസ് റേസ് ഡ്രൈവർ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി തീരുന്നു. ടൊയോട്ടയും നെറൂസയും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് ടൂ തൗസൻഡ് ജി ടിയേക്കാളും പഴക്കമുള്ളതായിരുന്നു. അതായത് അറുപതുകളിലും എഴുപതുകളിലും ടൊയോട്ട നേടിയെടുത്ത പല മോട്ടോർ സ്പോർട്സ് വിജയങ്ങൾക്കും കാരണക്കാരനായിരുന്നു നറൂസെ. അപ്പോൾ നറൂസെ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂപ്പർ കാർ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഐഡിയ ആയിരുന്നു അദ്ദേഹം അവിടെ ലിസ്റ്റ് ചെയ്യുന്നത്. അതായത് ഈ കാറിൽ ഉണ്ടായിരിക്കേണ്ട ഏതാണ്ട് അമ്പതിലധികം കമ്പോണൻറ്റുകളുടെ എക്സാക്റ്റ് സ്പെസിഫിക്കേഷൻ അതെങ്ങനെയായിരിക്കണമെന്ന് പുള്ളി വിശദമായിട്ട് ഇവിടെ ലിസ്റ്റ് ചെയ്യുകയാണ്. അതായത് ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും, അതായത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കണം, ഡോർ പാനലിൽ എന്ത് മെറ്റീരിയൽ ഉപയോഗിക്കണം, ഓരോ സസ്പെൻഷൻ ലിങ്കുകളുടെയും ആംഗിൾ എങ്ങനെയായിരിക്കണം, അങ്ങനെ ഈ കാറിനെ സംബന്ധിക്കുന്ന ഓരോരോ പാർട്സുകളും എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു വിശദമായ ഒരു സ്പെസിഫിക്കേഷൻ ലിസ്റ്റ് നെറൂസെ തനഹാഷി കൈമാറുന്നു. അങ്ങനെ രണ്ടായിരത്തി തുടങ്ങി രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ തനഹാഷിയും കൂട്ടരും ഈ കാറിന് വേണ്ടി, ഈ പ്രോജക്റ്റിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തു. എന്നിരുന്നാലും ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡിന് ഇക്കാര്യത്തിലൊരു വിശ്വാസം പോരായിരുന്നു. അതായത് ഒരു കാലത്തും ഫാൻസി കാറുകൾ ടൊയോട്ടയുടെ അജണ്ടയിലേ ഉണ്ടായിരുന്നില്ല. ടൊയോട്ട എല്ലായ്പ്പോഴും അങ്ങേയറ്റം ഉപയോഗപ്രദമായ കാറുകളാണ് നിർമ്മിക്കുന്നത്. അതായത് ഒരാൾ ആ കാറ് മേടിച്ച് കഴിഞ്ഞാൽ അയാൾക്കതൊരു ഷോ പീസായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയില്ല, അതിനെ യൂസ് ചെയ്ത് എക്സ്ട്രീംലി അബ്യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങേയറ്റം റിലയബിൾ ആയിട്ടുള്ള വാഹനങ്ങളായിരുന്നു ടൊയോട്ട നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഇങ്ങനൊരു പ്രോജക്റ്റ് ഒരു വിഡ്ഢിത്തമായാണ് ടൊയോട്ടയുടെ പല ഹയർ ഒഫീഷ്യലുകൾക്കും തോന്നിച്ചത്. അവരേതായാലും രണ്ടായിരത്തി മൂന്നില് ഈ പറഞ്ഞ പി ടു എയ്റ്റി എന്ന് പറയുന്ന പ്രോജക്റ്റ് ഷട്ട് ഡൗൺ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ജപ്പാൻ്റെ സ്വന്തം സൂപ്പർ കാറിന് അങ്ങനെ അങ്ങ് അവസാനിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അവിടേക്ക് മറ്റൊരു ഭ്രാന്തൻ കടന്നു വരികയാണ്, അക്കിയോ ടൊയോട്ട. അക്കിയോ ടൊയോട്ട ഒരു സാധാരണ ഭ്രാന്തനായിരുന്നില്ല. പുള്ളിയുടെ അപ്പൂപ്പനാണ് ടൊയോട്ട എന്ന ഭീമൻ ജാപ്പനീസ് കാർ ബ്രാൻഡിൻ്റെ സ്ഥാപകൻ. അങ്ങനെ ടൊയോട്ട ബോർഡ് മെമ്പേഴ്സിനെ കൺവിൻസ് ചെയ്ത് ഈ പ്രോജക്റ്റിനെ, ഈ പി ടു എയ്റ്റി അല്ലെങ്കിൽ എൽ എഫ് ഡാഷ് എ എന്ന ഈ പ്രോജക്റ്റിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ രണ്ടായിരത്തി മൂന്നിൽ എൽ എഫ് ഡാഷ് എ എന്ന് പറയുന്ന കാറ് ആദ്യമായി ഒരു ഓപ്പൺ ട്രാക്കിൽ ടെസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് ജർമ്മനിയിലെ വിഖ്യാതമായ നമ്പറിംഗ് ട്രാക്കിൽ ഈ സംഭവം ഹിരോമോ നരൂസെ ടെസ്റ്റ് ചെയ്തു. അവിടെ കൊണ്ട് തീർന്നില്ല, അതിൻ്റെ ആർ ആൻഡ് ഡി വർക്കുകൾ വീണ്ടും തുടർന്നു പോവുകയാണ്. ഏതാണ്ട് രണ്ട് വർഷക്കാലം വീണ്ടും റിസർച്ചും കാര്യങ്ങളും നടത്തി കാറിനെ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് രണ്ടായിരത്തി അഞ്ചിലെ ഡെട്രോയിറ്റ് മോട്ടോർ ഷോയിലാണ് ടൊയോട്ട അവരുടെ എൽ എഫ് ഡാഷ് എ എന്ന ഈ ഹേലോ കാറിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. Five litre V ten engine, all aluminium body. അവിടെ ലോകം കണ്ടത് ജപ്പാൻ്റെ മണ്ണിൽ നിന്നും ആരും പ്രതീക്ഷിക്കാത്ത ഒരു സൃഷ്ടിയാണ്. അത് ലക്ഷറി കാറുകളും എക്സിക്യൂട്ടീവ് സെഡാനുകൾക്കും പ്രശസ്തമായ ലെക്സസിൻ്റെ ബാഡ്ജിൽ ഒരു സൂപ്പർ കാർ. ഈ സംഭവം കണ്ട് ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റുകൾക്ക് പോലും ഷോക്കായിപ്പോയി. അതായത് ട്രാക്കിന് തീപിടിക്കുന്ന സൂപ്രയും സിലിക്കയും പോലുള്ള പല കാറുകളും ടൊയോട്ട ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ടൊയോട്ട ടു തൗസൻഡ് ജി ടിയുടെ ഒരു യഥാർത്ഥ പിൻഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്ന കാറ് ഈ Lexus L F dash A ആയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ ഈ കാറിന് ഓട്ടോമൊബൈൽ ലോകത്തു നിന്നും ലഭിച്ച സ്വീകാര്യത ടൊയോട്ടയുടെയും അതുപോലെ ഈ കാറിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഉത്സാഹം വർദ്ധിപ്പിച്ചു. അവർ കൂടുതൽ ഊർജ്ജസ്വലമായി ഈ കാറിനെ കൂടുതൽ മികച്ചതാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഏതായാലും പിന്നീട് രണ്ട് വർഷത്തേക്ക് ഈ പ്രോജക്റ്റിന് എന്ത് സംഭവിച്ചു എന്നുള്ള യാതൊരു വിവരവും ടൊയോട്ടയിൽ നിന്നും പുറത്തു വന്നില്ല.
രണ്ടായിരത്തി ഏഴിലാണ് വീണ്ടും ഈ കാറ് ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോഴേക്കും കാറിൽ അടിമുടി രൂപമാറ്റം സംഭവിച്ചിരുന്നു. അതായത് ഇത് എടുത്തു പറയേണ്ട കാര്യം, ഓൾ അലൂമിനിയം ബോഡിക്ക് പകരം അവിടെ കാർബൺ ഫൈബർ ധാരാളമായി ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എടുത്തു പറയത്തക്കായിട്ട് എന്താണോ ഉള്ളത്, ഒരു ഏതൊരു സൂപ്പർ കാറിലും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ കാറിൻ്റെ ഏറ്റവും അടിസ്ഥാന നിർമ്മാണ വസ്തുവാണ് കാർബൺ ഫൈബർ എന്ന് പറയുന്നത്. ഇന്ന് കാറുകളെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു മെറ്റീരിയലാണ് കാർബൺ ഫൈബർ. പക്ഷേ രണ്ടായിരത്തി ഏഴിൽ സ്ഥിതി അങ്ങനെയായിരുന്നില്ല. രണ്ടായിരത്തി ഏഴിൽ ടൊയോട്ട ഈ കാറിൻ്റെ റിസർച്ച് നടത്തുന്ന സമയത്ത് ഇങ്ങനൊരു മെറ്റീരിയലിനെ കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ടൊയോട്ട ഇങ്ങനൊരു മെറ്റീരിയൽ അവരുടെ ഒരു കാറിലും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. അതായത് അക്കാലത്ത് കാർബൺ ഫൈബർ എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്ന മക്ലാരൻ പോലെയുള്ള ഹൈ എൻഡ് കാർ നിർമ്മാതാക്കളുടെ, ഹൈ എൻഡ് എക്സ്ക്യൂസിറ്റ് കാർ നിർമ്മാതാക്കളുടെ ക്ലോസ്ലി ഗാർഡഡ് ഫോർമുലയായിരുന്നു. അതായത് അങ്ങനെ ഈ മക്ലാരൻ്റെ ലെവലിലുള്ള ആൾക്കാർ മാത്രമാണ് കാർബൺ ഫൈബർ എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിരുന്നത്. അത് തന്നെയല്ല, ഈ കാർബൺ ഫൈബർ കോമ്പോസിറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ കാർബൺ ഫൈബർ പോളിമറുകൾ ഒരു കാറിൻ്റെ നിർമ്മാണത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള യാതൊരു ഇൻഫർമേഷനും ഇത്തരത്തിലുള്ള എക്സ്പേർട്ടുകൾ പുറത്തുവിടത്തില്ലായിരുന്നു. അതായത് നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്നും സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിവരമായിരുന്നില്ല കാർബൺ ഫൈബർ ടെക്നോളജി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ കാർബൺ ഫൈബർ എന്താണെന്നോ അതൊരു കാറിൻ്റെ നിർമ്മാണത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്നോ യാതൊരു ഐഡിയ ഇല്ലായിരുന്നിട്ടും എൽ എഫ് ഐയുടെ നിർമ്മാണത്തിന് കാർബൺ ഫൈബർ ഉപയോഗിക്കണം എന്ന കാര്യം ഒരു വാശിയായി ടൊയോട്ട എടുത്തു എന്ന് വേണം നമ്മൾ കരുതാൻ. ടൊയോട്ട സ്വന്തമായി സ്വന്തം നിലയിൽ ഈ കാർബൺ ഫൈബർ ടെക്നോളജി അങ്ങോട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അത് നമുക്കറിയാം, ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡ് ആരംഭിക്കുന്നത് ഒരു ഓട്ടോമൊബൈൽ മാനുഫാക്ചർ എന്ന നിലയിലല്ല. ടൊയോട്ട ആദ്യം വിറ്റുകൊണ്ടിരുന്നത് പവർ ലൂമുകളാണ്. തുണി നെയ്ത്തിന് ഉപയോഗിക്കുന്ന പവർ ലൂമുകളുടെ മാനുഫാക്ചറായിരുന്നു ടൊയോട്ട. അപ്പോൾ ഈ ഒരു സാങ്കേതികവിദ്യ അവർ പൊടി തട്ടിയെടുത്ത് അതുപയോഗിച്ച് അവർ കാർബൺ ഫൈബർ ടെക്സ്റ്റൈലുകൾ നിർമ്മിച്ചെടുത്ത് അങ്ങനെ ഈ കാറിൻ്റെ നിർമ്മാണത്തിന് വേണ്ട കാർബൺ ഫൈബർ മെറ്റീരിയൽ ടൊയോട്ട സ്വന്തം നിലയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാറിൻ്റെ ഹുഡിലും ഡാഷ്ബോർഡിലും ഒക്കെ ഓർണമെൻ്റൽ പർപ്പസിന് ഉപയോഗിക്കുന്ന കാർബൺ ഫൈബർ ടെക്സ്റ്റൈൽ നിർമ്മിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. സീറോ ടു ഹൺഡ്രഡ് ത്രീ സെക്കൻഡിൽ ക്രോസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കാറിൻ്റെ ഷാസി അടക്കം സകലതും നിർമ്മിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള space grade carbon fibre composite മെറ്റീരിയലാണ് ടൊയോട്ട ഇവിടെ നിർമ്മിച്ചെടുത്തത്. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതോടുകൂടി എൽ എഫ് എ ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ L F A Nurburgring twenty four hour endurance റേസിൽ compete ചെയ്യുകയാണ്. എൽ എഫ് എയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് കാണിച്ചു കൊടുത്ത് ലോകത്തെ ടൊയോട്ട അത്ഭുതപ്പെടുത്തിയതും ഇവിടെയാണ്. അതായത് ലോകത്ത് അന്ന് വരെ നിർമ്മിക്കപ്പെട്ടുള്ള വെച്ച് ഏറ്റവും മികച്ച സൂപ്പർ കാർ ടൊയോട്ട ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. കാറുകളെ അടുത്തെറിഞ്ഞ പല ഓട്ടോമൊബൈൽ എക്സ്പേർട്ടുകളും മനുഷ്യൻ സൃഷ്ടിച്ച ഏറ്റവും മികച്ച കാറെന്ന് വാഴ്ത്തുന്ന സൂപ്പർ കാറാണ് എൽ എഫ് എ. പക്ഷേ ഏതാണ്ട് ഒമ്പത് വർഷം അല്ല പത്ത് വർഷത്തെ റിസർച്ചിനൊടുവിൽ ടൊയോട്ട നിർമ്മിച്ചെടുത്ത ഈ കാറ് അവർക്ക് ഒരു പൈസയുടെ ലാഭം പോലും ഉണ്ടാക്കി തരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ടൊയോട്ടയ്ക്ക് ഏതാണ്ട് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മളിതിനോളം പറഞ്ഞു, ഈ കാറിൻ്റെ നിർമ്മാണത്തിന് ടൊയോട്ട ഉപയോഗിച്ചത് കാർബൺ ഫൈബറാണ്. അപ്പോൾ പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൽ എഫ് എ എന്നാൽ പൂർണ്ണമായും കാർബൺ ഫൈബറിൽ നിർമ്മിച്ചെടുത്തൊരു കാറാണെന്നുള്ള രീതിയിൽ പറയുന്ന പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് പൂർണ്ണമായും ശരിയല്ല. ഈ കാറിൻ്റെ ഷാസി അഥവാ ഈ കാറിൻ്റെ മോണോകോക്ക് ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് പൂർണ്ണമായും കാർബൺ ഫൈബറല്ല. അതിൻ്റെ ഈ മോണോകോക്ക് ഫ്രെയിമിൻ്റെ ഫ്രണ്ടും റിയറും സബ് ഫ്രെയിമുകൾ നിർമ്മിച്ചിരിക്കുന്നത് അലൂമിനിയം ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി പാനലുകളും മറ്റും നിർമ്മിച്ചിരിക്കുന്നത് കാർബൺ ഫൈബർ റീഎൻഫോഴ്സ്ഡ് പോളിമറുകൾ ഉപയോഗിച്ചാണ്. അത് പറഞ്ഞു വരുമ്പോൾ ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇമ്പാക്ട് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള മൈക്രോ സ്ട്രക്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു പ്രത്യേകതരം പോളിമർ കോമ്പോസിറ്റാണ് ഇതിൻ്റെ ബോഡി പാനലുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ എൽ എഫ് ഐക്ക് മാത്രമായിട്ട് ടൊയോട്ട ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ടെക്നോളജിയാണത്. അതിനെക്കുറിച്ച് പലർക്കും കൃത്യമായിട്ട് പറയാൻ അറിയാൻ മേലാത്തതുകൊണ്ട് ചിലത് കാർബൺ ഫൈബറായിട്ട് പറയും, ചിലത് പ്ലാസ്റ്റിക് ആയിട്ട് പറയും. പക്ഷേ അതങ്ങനെയല്ല. ഇത് രണ്ടും അല്ലാത്ത, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ കൂടിക്കലർന്ന, അല്ലെങ്കിൽ ഇത് രണ്ടിനും അപ്പുറത്ത് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ബോഡി പാനലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നമുക്ക് കാര്യങ്ങളൊന്ന് ജനറലൈസ് ചെയ്തിട്ട് ഇങ്ങനെ പറയാൻ സാധിക്കും. ഈ കാറിൻ്റെ വെയിറ്റിൻ്റെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനവും കാർബൺ ഫൈബറും അതുപോലുള്ള കാര്യങ്ങളുമാണ്. ഒരു മുപ്പത്തഞ്ച് ശതമാനത്തോളം അലൂമിനിയവും ഇതിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിൻ്റെ ഡ്രൈവർ ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ അതിൽ അലൂമിനിയവും ടൈറ്റാനിയവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ എഞ്ചിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് four point eight litre V ten എഞ്ചിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലൂമിനിയവും ടൈറ്റാനിയവുമാണ്. അത് അലൂമിനിയം ബ്ലോക്കും അലൂമിനിയം പിസ്റ്റണുകളും ഒക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ കണക്ഷൻ റോഡുകളും കാര്യങ്ങളൊക്കെ ടൈറ്റാനിയത്തിനാണ്. അതിനി നമ്മൾ ഈ എഞ്ചിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഈ കാറ് പോലെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഈ എഞ്ചിനും. അതായത് നമ്മൾ ടൊയോട്ട ടു തൗസൻഡ് ജി ടിയുടെ കാര്യം പറഞ്ഞ പോലെ ഈ എഞ്ചിൻ നിർമ്മിച്ചെടുത്തത് യമഹായും ടൊയോട്ടയും സംയുക്തമായിട്ടാണ്. അപ്പോൾ ഇത് ഫോർ പോയിൻറ്റ് എയ്റ്റ് ലിറ്റർ നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് സി സി വി ടെൻ എഞ്ചിനാണ്. അഞ്ഞൂറ്റി അറുപത് പി എസ് പവറും നാനൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ നാനൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറായിരത്തി എണ്ണൂറ് ആർ പി എമ്മിലാണ് മുഴുവനായിട്ടും പുറത്ത് വരുന്നത്. പക്ഷേ അത്രയും ഒരു ഉയർന്ന ആർ പി എമ്മിലേക്ക് പോകുന്നതിന് മുന്നേ ഏതാണ്ട് ഒരു മൂവായിരത്തി എഴുന്നൂറ് ആർ പി എം ആകുമ്പോൾ തന്നെ ഇതിൻ്റെ ടോർക്കിൻ്റെ നയൻറ്റി പെർസെൻറ്റേജും ഈ എഞ്ചിൻ ഡെലിവറി ചെയ്യും. അപ്പോൾ ഈ four point eight litre V ten engine എന്താണ് തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് വി ടെൻ തിരഞ്ഞെടുക്കുന്നതിന് വേണമെങ്കിൽ ഇവിടെ ഒരു വി എയ്റ്റ് എഞ്ചിൻ ഉപയോഗിക്കാം, ഇതേ സി സിയിലുള്ള. അത് നിർമ്മിക്കാനും ഹാൻഡിൽ ചെയ്യാനും ഒക്കെയാണ് ഇതിലും എളുപ്പം. പക്ഷേ ഒരു വി എയ്റ്റിനേക്കാളും മികച്ച രീതിയിൽ വി ടെന്നിന് റെവ് ചെയ്യാൻ സാധിക്കും എന്നതുകൊണ്ടാണ് ഇവിടെ ഒരു വി ടെൻ എഞ്ചിൻ ലെക്സസ് അല്ലെങ്കിൽ ടൊയോട്ട ചൂസ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ വി ട്വൽവിലേക്ക് പോയിക്കൂടെ? വി ട്വൽവ് വി ടെന്നേക്കാളും മികച്ച രീതിയിൽ റെവ് ചെയ്യത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എഞ്ചിൻ്റെ വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റുകൾ എക്സ്ട്രാ ആയിട്ട് ഒരുക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ ഘടകങ്ങൾ വരുമ്പോഴത്തേക്കിന് അത് സ്വാഭാവികമായിട്ടും വണ്ടിയുടെ റിലയബിലിറ്റിയെ ബാധിക്കും. ടൊയോട്ടയുടെ കാര്യം നമുക്കറിയാം, ടൊയോട്ട റിലയബിലിറ്റി വിട്ടുള്ള ഒരു കളിക്കും നിൽക്കത്തില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു അലൂമിനിയവും ടൈറ്റാനിയവും ഉപയോഗിച്ചാണ് ഈ four point eight litre V ten engine നിർമ്മിക്കുന്നത്. അതിൻ്റെ ഭാരത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടൊയോട്ടയുടെ normal three point five litre V eight എഞ്ചിനുകളെക്കാളും ഭാരക്കുറവായിരുന്നു. ഇനി ട്രാൻസ്മിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ എൽ എഫ് ഐയിൽ ആദ്യം ഒരു ഡ്യൂവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉപയോഗിക്കാനാണ് ടൊയോട്ട ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് ഉപയോഗിച്ചപ്പോഴത്തേന് ഷിഫ്റ്റിങ് ഉദ്ദേശിച്ചതിലും കൂടുതൽ സ്മൂത്തായി മാറി. ശ്രദ്ധിച്ചു കേൾക്കണം, ഷിഫ്റ്റിങ് കൂടുതൽ സ്മൂത്തായി മാറി. അതുകൊണ്ട് ആ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ്റെ സ്ഥാനത്തേക്ക് ഒരു സിംഗിൾ ക്ലച്ച് ട്രാൻസ്മിഷൻ കൊണ്ടുവന്നു. അതായത് ഡി സി ടിയിൽ നിന്ന് ഒരു ക്ലച്ച് ഊരി മാറ്റി കഴിഞ്ഞാൽ അതൊരു എ എം ടി ട്രാൻസ്മിഷനായിട്ട് മാറും. അപ്പോൾ ടെക്നിക്കലി പറഞ്ഞു വരുമ്പോൾ ഒരു six speed single clutch automated manual transmission A M T ട്രാൻസ്മിഷനാണ് Toyota L F എയിൽ ഉപയോഗിച്ചത്. ഇനി ഇതിലെല്ലാവരും എടുത്തു പറയുന്ന കാര്യമാണ് എൽ എഫ് എയുടെ എക്സോസ്റ്റ് not. ഇത്രയും മനോഹരമായ എക്സോസ്റ്റ് സൗണ്ടുള്ള ഒരു കാറും എൽ എഫ് എക്ക് മുമ്പോ അതിന് ശേഷമോ ഉണ്ടായിട്ടില്ല. അതായത് റോർ ഓഫ് ആൻ ഏഞ്ചൽ, മാലാഖയുടെ ഗർജനം എന്നാണ് ആ സൗണ്ടിനെ വിളിക്കുന്നത്. ഇങ്ങനെയൊരു എക്സോസ്റ്റ് നോട്ടിന് പിന്നിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊരു എക്സോസ്റ്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുത്തത് യമഹയുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റുകൾ നിർമ്മിക്കുന്ന സൗണ്ട് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഈ വാഹനവും എഞ്ചിനും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായും ഹാൻഡ് ബിൽഡ് ചെയ്താണ് നിർമ്മിക്കുന്നത്. അതായത് ഹാൻഡ് ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ L F A hand build ചെയ്ത പോലെ ലോകത്ത് വേറൊരു കാറും ഹാൻഡ് ബിൽഡ് ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അതായത് ആകെ മൊത്തം അഞ്ഞൂറ് എൽ എഫ് എ, പിന്നെ നബർറിംഗ് എഡിഷൻ എന്നൊക്കെ പറഞ്ഞാൽ അമ്പത് എൽ എഫ് എ പേർ, അങ്ങനെ ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പത് എൽ എഫ് എ കാറുകളാണ് ലോകത്താകെ നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ ഈ കാറുകളെല്ലാം കാഴ്ചയിൽ, പുറം കാഴ്ചയിൽ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും എൽ എഫ് എകളാണെങ്കിലും ഈ ഓരോ കാറും ഇൻറ്റേർണലി സ്പെസിഫിക്കേഷൻ വൈസ് വ്യത്യസ്തമായിരുന്നു. തന്നെയുമല്ല ഈ ഓരോ കാറിൻ്റെ നിർമ്മാണം തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ആ നിർമ്മാണ പ്രക്രിയ കൃത്യമായ രീതിയിൽ വളരെ വിശദമായ രീതിയിൽ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡോക്യുമെൻറ്റ് മൂവായിരത്തി അഞ്ഞൂറ് പേജുകൾ വരുന്ന പുസ്തകങ്ങളായിട്ട് ടൊയോട്ട സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ഈ കാർ എൽ എഫ് എ എന്ന് പറയുന്ന കാറ് ടൊയോട്ടയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ല് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം ടൊയോട്ടയുടെ ഭാഗമാകാൻ വരുന്ന ഓരോ തലമുറയും ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയണം, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റേഷൻ പ്രക്രിയ നടത്തിയിരിക്കുന്നത്. അത് തന്നെയല്ല, Hirohiko Tanahashi roar of an angel എന്ന പേരിൽ തന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ കാറിനെക്കുറിച്ച് ഒരു വിശദമായ പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിലും ഈ അഞ്ഞൂറ്റി അമ്പത് കാറുകളുടെയും സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അക്കമിട്ട് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയല്ല, എൽ എഫ് എ എന്ന് പറയുന്ന കാറിൻ്റെ ഡിസൈനിൽ വരുന്ന ഓരോ എലമെൻറ്റും ഫങ്ഷണലാണെന്നുള്ളതാണ്. ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും വരുന്ന ഓരോ എലമെൻറ്റിനും ആ കാറിൻ്റെ പെർഫോമൻസുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളതാണ്. അതിലെ ഓരോ ക്രീസുകളും വെൻറ്റുകളും, അതായത് ഫ്രണ്ട് ബമ്പറിലെ ഇൻടേക്ക് വെൻറ്റുകളിൽ തുടങ്ങി അല്ലെങ്കിൽ റിയർ വ്യൂ മിററിൻ്റെ ഡിസൈനിൽ തുടങ്ങി റിയർ റേഡിയേറ്റർ ഗ്രില്ല് പോലുള്ള സകല ഡിസൈൻ ഫീച്ചേഴ്സും ഇതിൻ്റെ ഫങ്ഷണൽ എലമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇത്രയെല്ലാം റിസർച്ചുകൾക്കൊടുവിൽ വളരെ മെറ്റിക്കുലസ്ലി ഡിസൈൻ ചെയ്ത് അങ്ങേയറ്റം കെയർഫുള്ളി ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു കാറ് ടൊയോട്ട പോലൊരു മാനുഫാക്ചറർ മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ അതിൽ നിന്നും ടൊയോട്ടയ്ക്ക് ലാഭമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും വാഹനം, ഈ കാറ് ഒരു ഇൻസ്റ്റന്റേനിയസ് ഹിറ്റാകേണ്ടതാണ്. അതായത് സംഭവം ചൂടപ്പം പോലെ വിറ്റ് പോകണം. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ബുഗട്ടിയുടെ കാര്യം എടുക്കാം. ബുഗട്ടി വീറോൺ എന്ന് പറയുന്ന കാറ് ഇതേ രീതിയിൽ തന്നെ വോക്സ് വാഗൺ നിർമ്മിച്ചെടുത്താണ്. അതായത് വോക്സ് വാഗൺ അതിൽ നിന്നും ലാഭം ഉണ്ടാക്കുക എന്നുള്ള യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. പക്ഷേ വീറോൺ മാർക്കറ്റിൽ ഹിറ്റ് ചെയ്ത് ഒരു സെൻസേഷൻ ആകുകയായിരുന്നു, ഒരു എന്താ പറയുക ഇൻസ്റ്റന്റേനിയസ് ഹിറ്റ് എന്ന് പറയുന്ന രീതിയിൽ ആകുകയായിരുന്നു. ആ വീറോൺ എന്ന് പറയുന്ന കാറിൻ്റെ വിജയമാണ് വോക്സ് വാഗണെ ബുഗട്ടി എന്ന ബ്രാൻഡ് റീബിൽഡ് ചെയ്യാൻ സഹായിച്ചത്. രണ്ടാം ജനറേഷനിലേക്ക് വന്നപ്പോഴത്തേന് ബുഗട്ടി ഷിറോൺ വരുന്നു. അത് ഇതേ രീതിയിൽ തന്നെ ഹിറ്റാകുന്നു.
പക്ഷേ വീറോണിനെ പോലെയല്ല, ബുഗട്ടി ഷിറോണിൽ നിന്നും ലാഭം കൊയ്യുന്നു. മൂന്നാം ജനറേഷനിലേക്ക് വന്നപ്പോഴത്തേന് ബുഗട്ടി കൂടുതൽ എഞ്ചിനീയറിങ്ങും ഡിസൈനിങ്ങും ഒന്നും ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ആ പേര് മാത്രം മതി. ബുഗട്ടി എന്നുള്ള ആ പേര് മാത്രം ഉപയോഗിച്ചുകൊണ്ടൊരു കാർ സൃഷ്ടിച്ച് വോക്സ് വാഗൺ മാർക്കറ്റ് ചെയ്യാണ്. അത് ബുഗട്ടി ടർബിയോ എന്ന് പറഞ്ഞാൽ ബുഗട്ടി വീറോണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ കാർ ഒന്നുമല്ല. കോസ്വത്തിന്റെ ഒരു എഞ്ചിനും ഒരു ഹൈബ്രിഡ് സിസ്റ്റവും വെച്ച് ഉണ്ടാക്കിയ ബുഗട്ടിയുടെ രൂപമുള്ള ഒരു കാറ് മാത്രമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അതാണ് ഹാലോ കാർ എന്ന് വിളിക്കുന്ന കാറുകൾ, അതായത് ഒരു ബ്രാൻഡിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ. വേറൊരു ഉദാഹരണമാണ് Audi R eight. R eight Volkswagen നേടിക്കൊടുത്ത ആ വിജയം അതൊന്നു മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് വോക്സ് വാഗൺ അവരുടെ നോർമൽ കാറുകൾ, അതായത് പസാറ്റും ജറ്റയും പോലെയുള്ള പല കാറുകളും എടുത്ത് ഓഡി എന്ന രീതിയിൽ റീബാഡ് ചെയ്ത് മാ ലോകമെമ്പാടും വിറ്റഴിക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാറുകളും പല കാർ ബ്രാൻഡുകളുടെയും ചരിത്രം പരിശോധിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ടൊയോട്ടയെ സംബന്ധിച്ചിടത്തോളം, ലെക്സസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ ഈ എൽ എഫ് എ നേടിക്കൊടുക്കേണ്ടത്. പക്ഷേ അവിടെ സംഭവിച്ചത് തികച്ചും വ്യത്യസ്തമായ കാര്യമായിരുന്നു. ഈ നിർമ്മിച്ച അഞ്ഞൂറ് കാറുകൾ വിറ്റഴിക്കാൻ വേണ്ടി ടൊയോട്ട നന്നേ പാടുപെടുന്ന കാഴ്ചയാണ് പിന്നീട് അങ്ങോട്ട് കണ്ടത്. ലോകമെമ്പാടും പലതരത്തിലുള്ള മാർക്കറ്റിംഗ് ക്യാമ്പയിനുകളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് ടൊയോട്ട നടത്തിയ ശ്രമങ്ങളെല്ലാം തന്നെ വിഫലമായി പോവുകയാണെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ സംഭവം വളരെ നിസ്സാരമാണ്. അത് രണ്ടായിരത്തി ഒമ്പതിൽ നാല് കോടി രൂപയായിരുന്നു എൽ എഫ് എയുടെ വില. അപ്പോൾ എൽ എഫ് എ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന, എൽ എഫ് എ ഒരെണ്ണം സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു കാർ എന്തൂസിയാസ്റ്റിൻ്റെ കയ്യിൽ ഈ വാഹനം മേടിക്കാനുള്ള ഈ നാല് കോടി രൂപ അത്രയും പൈസ എടുക്കാൻ ഉണ്ടാകത്തില്ല. ഇനി ഈ നാല് കോടി രൂപ ഇത്രയും പണം മുടക്കി എൽ എഫ് എ പുല്ല് പോലെ മേടിക്കാൻ കഴിവുള്ള ധാരാളം പേര് ഈ ലോകത്തുണ്ട്. അവരൊന്നും ഒരിക്കലും ഇത്രയും പൈസ മുടക്കി ഒരു ലെക്സസ് ബാഡ്ജിലുള്ള ഒരു കാർ വാങ്ങില്ല. കാരണം ഇതിൻ്റെ പകുതി വിലയ്ക്ക് ഫെറാരി കിട്ടുമായിരുന്നു ആ സമയത്ത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ എൽ എഫ് എയുടെ കൂടുതൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കാറ്, ഒരു മോഡൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. L F A Nurburgring edition എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ നബർറിംഗ് സർക്കിൾ ഏതാണ്ട് സെവൻ മിനിറ്റ് ഫോർട്ടീൻ സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്ത കാറാണ്. ഈ സമയത്താണ് ഈ നബർറിംഗ് എഡിഷൻ എൽ എഫ് എയുടെ ഫൈനൽ ടെസ്റ്റിംഗ് നടക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ നബർറിംഗിലേക്ക് വാഹനം ഓടിച്ചു വരികയാണ്, ഈ എൽ എഫ് എ ഓടിച്ചു വരികയായിരുന്ന ഈ എൽ എഫ് എയുടെ സൃഷ്ടാക്കളിൽ ഒരാളായിരുന്ന ഹിറുമോ നോറൂസോ ഓടിച്ചിരുന്ന എൽ എഫ് എ ഒരു ആക്സിഡൻറ്റിൽ പെടുകയും അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് ഒരു വർഷം കൂടി അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടൊയോട്ട ലെക്സസ് എൽ എഫ് എയുടെ പ്രൊഡക്ഷൻ ഒഫീഷ്യലി അവസാനിപ്പിച്ചു. പത്ത് വർഷം നീണ്ടുന്ന റിസർച്ച്, പത്ത് വർഷം നീണ്ടുന്ന ആർ ആൻഡ് ഡി, വെറും രണ്ട് വർഷത്തെ പ്രൊഡക്ഷൻ. ഇങ്ങനെ ഒരു തലവര കാറുകളുടെ ലോകത്ത് എൽ എഫ് എക്ക് മാത്രമേ ഉണ്ടായിരിക്കൂ. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ് കാർ, ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള വെച്ച് ഏറ്റവും മികച്ച സൂപ്പർ കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലെക്സസ് എൽ എഫ് എയുടെ ചരിത്രം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ലോകത്ത് പലരും പരാജയപ്പെട്ടു പോകുന്നത് അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല. ഒരു മനുഷ്യൻ എത്ര സമർത്ഥനായിരുന്നാലും അവനെ മനസ്സിലാക്കാനുള്ള ഉൾക്കാഴ്ച അവൻ ജീവിക്കുന്ന സമൂഹത്തിനില്ലെങ്കിൽ അയാളൊരു പരാജയമായി പോവുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പല മഹാന്മാരും അവർ ജീവിച്ചിരുന്ന കാലത്ത് അറിയപ്പെടാതെ പോവുകയും പിന്നീട് അവർ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.